എന്തുവാണിത്?
Crazy അരോരയാണ്, ക്രേസി.
ഹായ്, അതൊരു തോന്നേ.
അതെ, ഇതുകൊണ്ട് എല്ലാവർക്കും അരോര കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ഈ അരോര ബോറിയാലിസ് അഥവാ നോർത്തേൺ ലൈറ്റ്സിന്റെ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട് ഇത് എഡിറ്റഡ് ആണോ എന്ന്. അതെ, ഇത് എഡിറ്റഡ് ആണ്. ഇതിങ്ങനെ പലതവണയായി മിന്നി മറിഞ്ഞു പോകുമ്പോൾ നമ്മൾ പല ക്ലിപ്പുകളായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതപ്പോൾ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു വീഡിയോ ആക്കി ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഈ കാണുന്ന ലൈറ്റ് നമ്മൾ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതല്ല. ഇത് നമ്മുടെ ഭൂമിയുടെ നോർത്ത് പോളിലും സൗത്ത് പോളിലും നാച്ചുറലായി കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. ഇതെന്താണെന്നും എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും ഒക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അരോര കാണാൻ പറ്റിയത്.
എന്തുവാണിത്?
ക്രേസി അരോരയാണ്, ക്രേസി. ഇവിടെ ഫുള്ള് ഇങ്ങനെ അരോര അടിച്ചു കിടക്കും. ഭ്രാന്ത് വരും ഇത് കാണുമ്പോഴത്തേക്കല്ലേ? ഞങ്ങൾക്ക് അത്രയ്ക്ക് സന്തോഷമാണ്. ഞങ്ങൾ എപ്പോഴും വാച്ച് ചെയ്തോണ്ടിരിക്കും. ദാ, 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 അങ്ങോട്ട് നോക്ക്.
ദാ, നമ്മള് വീടിന്റെ വാതിക്കൽ നിന്നാണ് കണ്ടോണ്ടിരിക്കുന്നത് കണ്ടോ?
ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. അതെ, ഇത് പലരും ഞങ്ങളോട് ചോദിക്കും ഞങ്ങൾ എഡിറ്റഡ് ആണോന്ന്.
അതെ, എന്തിനു എഡിറ്റ് ചെയ്യണം?
എഡിറ്റഡ് ഒന്നും അല്ല. അതാ നമുക്ക് ഇത്ര അടിപൊളിയായിട്ട് കാണുമ്പോൾ നമ്മൾ എന്തിനാ എഡിറ്റ് ചെയ്യും?
എഡിറ്റ് ചെയ്യുന്നത്.
ഇത് നമ്മൾ ഇപ്പൊ നമുക്ക് സ്ഥിരം കാഴ്ചയാണ് ഇത് കേട്ടോ.
അതെ, മൂന്നുണ്ടോ?
അത് മൂവ് ആവുന്നുണ്ടോ? മൂവ് ആവുന്നുണ്ടോ? സൂപ്പറായിട്ട്.
അതൊരു സൂപ്പറാ കാണിക്കായി.